നമസ്കാരം, ഇത് the Indian. ആറ് പതിറ്റാണ്ടിലേറെക്കാലം ഇന്ത്യൻ വ്യോമസേനയുടെ നെടും തൂണായിരുന്ന മിഗ് ട്വന്റി വൺ യുദ്ധവിമാനങ്ങൾ ഇനി ചരിത്രത്തിന്റെ ഭാഗം. മിഗ് ട്വന്റി വൺ യുദ്ധവിമാനങ്ങൾക്ക് ഔദ്യോഗികമായി യാത്രയയപ്പ് നൽകി. ചണ്ഡീഗഡ് വ്യോമതാവളത്തിൽ വ്യോമസേന വിപുലമായ യാത്രയയപ്പാണ് മിഗ് ട്വന്റി വണ്ണിനായി ഒരുക്കിയത്. ഒന്നും സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിൽ കൂടിയും ഒരുപക്ഷെ ഭാവിയിൽ ഡൽഹിയിലെ വ്യോമസേന മ്യൂസിയത്തിൽ മിഗ് ട്വന്റി വൺ കണ്ടേക്കാമെന്നും വിലയിരുത്തപ്പെടുന്നു. മിഗ് ട്വന്റി വണ്ണിന് പറയാനായി ഒരുപാട് ചരിത്ര കഥകളുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെയും എഴുപത്തിയൊന്നിലെയും ഇന്ത്യ പാക് യുദ്ധങ്ങൾ, തൊണ്ണൂറ്റിയൊൻപതിലെ കാർഗിൽ യുദ്ധം, രണ്ടായിരത്തി പത്തൊൻപതിലെ ബലാക്കോട്ട് ആക്രമണം, ഏറ്റവും ഒടുവിൽ ഓപ്പറേഷൻ സിന്ദൂർ, ഇങ്ങനെ രാജ്യത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തിയ പോർമുഖങ്ങളിലെല്ലാം ഇന്ത്യയുടെ കുന്തമുനയായിരുന്നു മിഗ് ട്വന്റി വൺ. ഒരു കാലത്ത് വ്യോമസേനയുടെ നട്ടെല്ലും പിൻകാലത്ത് പറക്കും ശവപ്പെട്ടി എന്ന് വരെ പഴി കേൾക്കേണ്ടി വന്ന യുദ്ധവിമാനം. ആ പോരാളിക്ക് യാത്രയയപ്പ് നൽകുന്നതോടെ വിരാമമാകുന്നത് ശത്രുക്കളിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിച്ച ഒരുപിടി ഓർമ്മകൾക്ക് കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മിഗ് ട്വന്റി വൺ ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ പേരെടുത്തിരുന്ന സമയം. അക്കാലത്താണ് ഇന്ത്യയും പുതിയൊരു യുദ്ധവിമാനം വാങ്ങാൻ തയ്യാറെടുക്കുന്നത്. അമേരിക്കൻ യു ടു നിരീക്ഷണ വിമാനത്തെ നേരിടാൻ ഉതകുന്ന ഫൈറ്റർ ജെറ്റായിരുന്നു ലക്ഷ്യം. അങ്ങനെയിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധത്തിനു ശേഷം സൈനിക ശക്തി വർദ്ധിപ്പിക്കേണ്ടത് ഇന്ത്യക്ക് അനിവാര്യമായി വന്നു. അക്കാലത്ത് പാകിസ്ഥാനിൽ നിന്നുള്ള വർദ്ധിച്ച വെല്ലുവിളി നേരിടാനും എന്തിനും പോന്നൊരു യുദ്ധവിമാനം വ്യോമസേനയ്ക്ക് അത്യാവശ്യമായിരുന്നു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഒക്ടോബറിൽ സോവിയറ്റ് യൂണിയനിൽ നിന്ന് ഇന്ത്യ മിഗ് ട്വന്റി വൺ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നത്. കരാറിന്റെ ഭാഗമായി സോവിയറ്റ് യൂണിയൻ സാങ്കേതിക വിദ്യയുടെ പൂർണ്ണ കൈമാറ്റവും ഇന്ത്യക്ക് നൽകി. അന്നു മുതൽ നാളിന്ന് വരെ ഏകദേശം തൊള്ളായിരം മിഗ് ട്വന്റി വൺ വ്യോമസേനയുടെ ഭാഗമായി. ഇതിൽ അറുന്നൂറ്റി അൻപത്തി ഏഴ് എണ്ണം ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡ് ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചവയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് മിഗ് ട്വന്റി വൺ ആദ്യമായി ഇന്ത്യൻ വ്യോമസേനയിൽ ഉൾപ്പെടുത്തിയത്. ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർസോണിക് ജെറ്റായിരുന്നു. അതായത് ശബ്ദവേഗത്തേക്കാൾ മുമ്പേ പറക്കാൻ ഇതിന് കഴിയും. യുദ്ധവിമാനത്തിന്റെ അവസാന രണ്ട് സ്ക്വാഡ്രണുകൾ രാജസ്ഥാനിലെ ബീക്കാനീറിലെ നാൽ എയർബേസിലാണ് നിലയുറപ്പിച്ചിരുന്നത്. അവ number three squadron Cobras, number twenty three squadron Panthers എന്നിങ്ങനെ അറിയപ്പെടുന്നു. പ്രതിരോധ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം നാനൂറിലധികം മിഗ് ട്വന്റി വൺ വിമാനങ്ങൾ തകർന്നു വീണിട്ടുണ്ട്. ഇരുന്നൂറിലധികം പൈലറ്റ്മാർ മരിച്ചു. അതുകൊണ്ടാണ് ഈ യുദ്ധവിമാനത്തിന് ഒരു കാലത്ത് പറക്കുന്ന ശവപ്പെട്ടിയെന്നും വിധവ നിർമ്മാതാവെന്ന് അധിക്ഷേപം ഏറ്റുവാങ്ങേണ്ടിയും വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവേളയിൽ മിഗ് ട്വന്റി വൺ വ്യോമസേനയുടെ ഭാഗമായിരുന്നെങ്കിലും അവ പോർമുഖത്ത് പരിമിതമായി മാത്രമാണ് ഉപയോഗപ്പെടുത്തിയത്. പിന്നീട് നടന്ന എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ മിഗ് ട്വന്റി വൺ ആയിരുന്നു ഇന്ത്യയുടെ വജ്രായുധം. തൊണ്ണൂറ്റി ഒൻപത് കാർഗിൽ യുദ്ധത്തിൽ മിഗ് ട്വന്റി വൺ നിർണായക കരുത്തായി. ഇന്ത്യയിൽ കടന്നുകയറിയ പാക് അറ്റ്ലാന്റിക് വിമാനത്തെ അന്ന് വെടിവെച്ചിട്ടു. പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുള്ള രണ്ടായിരത്തി പത്തൊൻപതിലെ ബലാക്കോട്ട് ആക്രമണത്തിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓപ്പറേഷൻ സിന്ദൂറിലും മിഗ് ട്വന്റി വൺ പങ്കാളിയായി. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിയേഴിന് പാകിസ്ഥാൻ പോർ വിമാനങ്ങളെ തുരത്തുന്നതിനായി വിംഗ് കമാൻഡർ അഭിനന്ദ് വർദ്ധമാൻ ഉപയോഗിച്ചതും മിഗ് ട്വന്റി വൺ ആയിരുന്നു. അന്ന് പാകിസ്ഥാന്റെ പോർ വിമാനമായ സാങ്കേതികതയിൽ ഒരുപടി മുന്നിലുള്ള എ സിക്സ്റ്റീനെ വെടിവെച്ചിട്ടതും മിഗ് ട്വന്റി വൺ ആയിരുന്നു. രണ്ടായിരത്തി പത്തോടെ റഷ്യൻ നിർമ്മിത സുഖോയ് വിമാനങ്ങൾ വന്നതോടെയാണ് മിഗ് ട്വന്റി വൺ വ്യോമസേനയിൽ നിന്ന് കളമൊഴിഞ്ഞു തുടങ്ങിയത്.
റഷ്യയ്ക്കും ചൈനയ്ക്കും ശേഷം മിഗ് ട്വന്റി വൺ വിമാനങ്ങൾ ഉപയോഗിക്കുന്ന മൂന്നാമത്തെ വലിയ രാജ്യമാണ് ഇന്ത്യ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ആദ്യത്തെ സൂപ്പർസോണിക് യുദ്ധവിമാനമായി ഈ വിമാനം വ്യോമസേനയിൽ ഉൾപ്പെടുത്തി. ആദ്യമാദ്യം ജെറ്റുകൾ റഷ്യയിലാണ് നിർമ്മിച്ചത്. പിന്നീട് ഇന്ത്യ വിമാനങ്ങൾ കൂട്ടിച്ചേർക്കാനുള്ള അവകാശവും സാങ്കേതിക വിദ്യയും നേടി. തൊള്ളായിരം മിഗ് ട്വന്റി വൺ ജെറ്റുകൾ വാങ്ങി. ഇപ്പോൾ മുപ്പത്തിയാറെണ്ണം മാത്രം. തൊള്ളായിരം എണ്ണത്തിൽ അറുന്നൂറ്റി അറുപത് എണ്ണം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് തദ്ദേശീയമായി നിർമ്മിച്ചവയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള സംഘർഷങ്ങൾ കലുഷിതമായിരുന്ന കാലത്താണ് മിഗ് ട്വന്റി വൺ യുദ്ധവിമാനത്തിന്റെ പിറവി. അമേരിക്കൻ ബോംബറായ ബോയിങ് ബി ഫിഫ്റ്റി ടുവിനെ നേരിടുകയായിരുന്നു പ്രധാന ലക്ഷ്യം. MikoyanGurevich ഡിസൈൻ ബ്യൂറോ ആയിരുന്നു വിമാനത്തിന്റെ നിർമ്മാതാവ്. ഇതിന്റെ ചുരുക്കെഴുത്തായിട്ടാണ് വിമാനത്തിന് മിഗ് എന്ന് പേര് വന്നത്. ഒരു കാലത്ത് സോവിയറ്റ് യൂണിയന്റെ സൈനിക ശക്തിയുടെ പ്രതീകമായിട്ടാണ് മിഗ് ട്വന്റി വൺ വിലയിരുത്തപ്പെട്ടത്. അക്കാലത്ത് സോവിയറ്റ് സേനയുടെ ഭാഗമുണ്ടായിരുന്ന മിഗ് ട്വന്റി വൺ വിമാനങ്ങളുടെ എണ്ണം നാറ്റോയുടെ എല്ലാ വ്യോമസേനകളുടെയും പോർ വിമാനങ്ങളെക്കാൾ കൂടുതലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മുതൽ പതിനോരായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയാറ് മിഗ് ട്വന്റി വൺ പോർ വിമാനങ്ങൾ നിർമ്മിക്കപ്പെട്ടു. പല കാലഘട്ടങ്ങളിലായി ഏകദേശം അറുപത് രാജ്യങ്ങളുടെ വ്യോമാതിർത്തി കാത്തതിന്റെ പാരമ്പര്യവും മിഗ് ട്വന്റി വണ്ണിന് പറയാനുണ്ട്. ഒറ്റ എഞ്ചിൻ യുദ്ധവിമാനമായ മിഗ് ട്വന്റി വൺ ഒരു ചെറുവിമാനമാണ്. ഭാരം കുറഞ്ഞതും പെട്ടെന്ന് ടേക്ക് ഓഫ് ചെയ്യാൻ സാധിക്കുന്ന ഇതിന് പരമാവധി പറക്കൽ സമയം മുപ്പത് മിനിറ്റാണ്. മുകളിലേക്ക് ഇരുപത് കിലോമീറ്റർ വരെ ഉയർന്ന് അരമണിക്കൂറിനുള്ളിൽ ബോംബിട്ട് തിരികെ എത്താൻ മാത്രം രൂപകൽപ്പന ചെയ്തവയാണിവ. അതിവേഗത്തിൽ ശത്രുക്കളെ ആക്രമിക്കാൻ കഴിയുന്ന മിഗ് ട്വന്റി വണ്ണിന് ചാരവിമാനങ്ങളെ വെടിവെച്ചിടലായിരുന്നു പ്രാഥമിക ദൗത്യം. പരമാവധി വേഗം മണിക്കൂറിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്ററാണ്. തൊണ്ണൂറുകൾക്ക് മുമ്പ് ഏറ്റവും തന്ത്രപരമായി കൈകാര്യം ചെയ്യാവുന്ന യുദ്ധവിമാനങ്ങളിൽ ഒന്നായിരുന്നു മിഗ് ട്വന്റി വൺ. വ്യോമയാന ചരിത്രത്തിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ടതും ഇന്ത്യയിൽ കൂടുതൽ കാലം സേവനത്തിലുണ്ടായിരുന്ന യുദ്ധവിമാനവും ഇതാണ്. വിജയങ്ങൾക്കൊപ്പം തന്നെ ദുരന്തങ്ങളുടെ ഒരു നീണ്ട കഥയും മിഗ് ട്വന്റി വണ്ണിന് പറയാനുണ്ട്. വിമാനം ഇന്ത്യയിലെത്തിയ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ തന്നെ ആദ്യ അപകടമുണ്ടായി. രണ്ട് വിമാനങ്ങളാണ് ആ വർഷം തകർന്നത്. തുടർന്ന് മിഗിനെ കാത്തിരുന്നത് മുന്നൂറോളം അപകടങ്ങളാണ്. തുടർന്ന് മിഗിനെ കാത്തിരുന്നത് നാനൂറിനടുത്ത് അപകടങ്ങളാണ്. അറുപത് വർഷത്തിനിടെ അഞ്ഞൂറിലേറെ തവണ മിഗ് വിമാനങ്ങൾ നിലംപൊത്തി. നൂറ്റി എഴുപത്തിയൊന്ന് പൈലറ്റ്മാർക്കും മുപ്പത്തിയൊൻപത് സാധാരണക്കാർക്കും യുദ്ധവിമാനം തകർന്നു വീണ് ജീവൻ നഷ്ടമായെന്നായിരുന്നു മുൻ പ്രതിരോധ മന്ത്രി എ കെ ആന്റണി രണ്ടായിരത്തി പന്ത്രണ്ടിൽ പാർലമെന്റിനെ അറിയിച്ചിരുന്നത്. സൈനിക വ്യോമയാന മേഖലയിൽ അപകടങ്ങൾ പതിവാണെങ്കിലും ഇന്ത്യയുടെ ക്രാഷ് നിരക്ക് വളരെ ഉയർന്നതാണെന്ന് പല വിദഗ്ധരും ചൂണ്ടിക്കാണിച്ചിരുന്നു. കാലഹരണപ്പെട്ട യുദ്ധവിമാനങ്ങൾ, മോശം അറ്റകുറ്റപ്പണികൾ, അപര്യാപ്തമായ പരിശീലനം എന്നിവയെല്ലാം ഇതിന് കാരണങ്ങളായി നിരത്തപ്പെട്ടു. മിഗ് ട്വന്റി വണ്ണിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ വിദഗ്ധർ ഉയർത്തിക്കാട്ടിയത് അവയുടെ പഴക്കം തന്നെയാണ്. തുടർച്ചയായി അപകടങ്ങൾ ആവർത്തിച്ചതോടെ വിമർശകർ ഇതിന് പറക്കും ശവപ്പെട്ടി എന്ന് പരിഹാസ പേരുമിട്ടു. വിധവകളാക്കുന്ന വിമാനം എന്നതായിരുന്നു കളിയാക്കി വിളിച്ച മറ്റൊരു പേര്.